ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ വീട്ടിലൊരു പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാൽ നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് എങ്ങനെ ഒരു മന്തി തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. നല്ല ടേസ്റ്റ് രുചിയുള്ള മന്തിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിനായി നമുക്ക് ആദ്യം അരി വേവിച്ചെടുക്കുക. വെള്ളത്തിലേക്ക് രണ്ട് പട്ട, മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒരു ഡ്രൈ ലെമൺ, രണ്ട് ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നമ്മുടെ അരിക്കനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരു ടീസ്പൂണ് മന്തി മസാല, അത് നമ്മളുടെ ചോറിന് ഒരു ഇളം മഞ്ഞ കളർ കിട്ടാനായിട്ടാണ് മസാല ചേർക്കുന്നത്. വെള്ളം നന്നായി തിളച്ചാൽ അതിലേക്ക് അര കിലോ അരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു മസാല തയ്യാറാക്കി എടുക്കുക. അതിന് ഒരു ക്യാപ്സിക്കം, ഒരു പിടി മല്ലിച്ചപ്പ്, ഒരു പിടി പുതിന, നല്ല ജീരകം ചതച്ചത്, കുരുമുളക് ചതച്ചത്, അര ടീസ്പൂണ് കാശ്മീരി ചില്ലി, രണ്ട് ടീസ്പൂണ് മന്തി മസാല, ഒരു ചിക്കൻ ക്യൂബ്, ഓയിൽ പാകത്തിനെടുക്കുക, രണ്ട് പട്ട, മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാമ്പൂ, പിന്നെ ഇത്തിരി റെഡ് കളറ് നമുക്ക് ചേർത്ത് കൊടുക്കുക ഒരു ഭംഗിക്കായിട്ട്. ഉപ്പ് പാകത്തിന് ഉപ്പ്, നമ്മളുടെ ചിക്കൻ ക്യൂബിൽ ഉപ്പുള്ള കാരണം കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. നന്നായി മസാല തിരുമ്പി യോജിപ്പിക്കുക. അതിനുശേഷം ചിക്കൻ അതിലേക്കിട്ട് ചിക്കൻ്റെ മേലെ മസാല നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ചി ചിക്കൻ നിരത്തി കൊടുക്കുക. ചിക്കൻ തിരുമ്പിയതിലുള്ള മസാല എല്ലാം ചിക്കൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. ഓയിലും മസാലയും ആ ഓയിലിൽ കിടന്നിട്ട് വേണം നമ്മൾ ചിക്കൻ വേവാനായിട്ട്. ഒന്ന് മൂടി വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് വെച്ച് തിരിച്ചിട്ട് കൊടുക്കുക. ചിക്കൻ രണ്ട് ഭാഗം വെന്തതിന് ശേഷം വേറൊരു പാൻ വെച്ച് അതിലേക്ക് ചിക്കൻ നിരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഊറ്റിയ അരി അതിൻ്റെ മേലെ കുറച്ച് നിരത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ എടുത്തു വെച്ച ഓയിലും കുറച്ച് മഞ്ഞ കളറും ഇടയ്ക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നമ്മുടെ ചോറ് നിരത്തി കൊടുക്കുക. അതിന് ശേഷം ബാക്കി ഓയിലും കൂടി ചേർത്തി നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്നും കിട്ടുന്ന മന്തിയുടെ മണവും ടേസ്റ്റും ഒക്കെ കിട്ടാനായിട്ട് നമുക്ക് ഒരു ചെറിയ സ്റ്റീൽ പാത്രം ചോറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് ഒരു ചാർക്കോള് കത്തിച്ച് വെക്കുക. അതിൽ കുറച്ച് ഓയിലൊഴിച്ച് കൊടുത്ത് പുക വരുമ്പോൾ നന്നായി അടച്ച് വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ മന്തി റെഡിയായി. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.